റാസൽ ഖൈമയിൽ തന്നെ നല്ല മൊഞ്ചുള്ള അബായകളൊക്കെ ഉണ്ട്. പിന്നെ എന്തിനാന്ന് വാരി വലിച്ചിട്ട് ഷാർജ ദുബായിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ. നല്ല മൊഞ്ചുള്ള അബായകളൊക്കെ ഇവിടെ തന്നെ കിട്ടുന്നുണ്ട് ഈ ഒരു ഷോപ്പിൽ. പിന്നെ ഈ ഒരു വീഡിയോയിൽ എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. കിച്ചൺ ഐറ്റംസ് വാങ്ങിക്കാൻ പോകുന്നതും നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പുള്ള എൻ്റെ ലാസ്റ്റ് ഷോപ്പിംഗ് വീഡിയോ ആണ്. രണ്ട് മൂന്ന് അബായകളൊക്കെ ഞാൻ ഇട്ട് കാണിക്കുന്നൊക്കെ ഉണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാകും. അതിനായി ഒരു വർക്ക് എങ്ങനെയാണ് ആ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത്, പിന്നെ മോഡൽ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടുനോക്കിയിട്ട് ഒന്ന് അഭിപ്രായമൊക്കെ പറയാം. പിന്നെ രണ്ട് മൂന്ന് അബായകളൊക്കെ ഞാൻ ഇട്ട് തന്നെ കാണിക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിപ്പോൾ ഇട്ട് കാണിച്ച ആ പർദ്ദ ഉണ്ടല്ലോ, അതിൻ്റെ ബാക്കിലും ഫ്രണ്ടിലൊക്കെ വരുന്നുണ്ട് വർക്ക്. നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. പിന്നെ ഫ്രണ്ട് ഓപ്പണാണ്, അതെൻ്റെ സൈസാണ്. എൻ്റെ സൈസായതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു അതങ്ങ് എടുത്ത്. പിന്നെ കയ്യിലും നല്ല കണക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ചിലത് സൈസ് കണക്കായാലും പിന്നെ കയ്യൊന്നും അങ്ങനെ കണക്കാവില്ല. ഇത് എന്താണെന്നറിയില്ല, ഇത് എനിക്ക് ഇഷ്ടമായി. പിന്നെ ഇവർ പറഞ്ഞ് നീ അതങ്ങനെ അതെങ്ങനെ എടുത്ത് നല്ല ഉണ്ട് എന്ന് പറഞ്ഞ്. പിന്നെ പാർട്ടി വെയറിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും അബായൊക്കെ എടുക്കുമ്പം തുണി നോക്കണം ആദ്യം ഏതാ വരുന്നതെന്ന്. പിന്നെ അങ്ങനെ ഞാനതെടുത്ത്. പിന്നെ വേറെ ഒരു അബായം കൂടി ഞാൻ ഇട്ട് നോക്കുന്നുണ്ട്. അതും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഒന്ന് ഞാൻ ഇട്ട് കാണിച്ചു തരാം. പിന്നെ കളറിൽ വരുന്നുണ്ട് കേട്ടാ പർദ്ദ. കളർ ഇഷ്ടമുള്ളവരുണ്ടാവില്ല. ഒക്കെ പിന്നെ ബ്ലാക്ക് തന്നെയാണ് ഇഷ്ടം. അതാവുമ്പോൾ ഒരിക്കലും ഔട്ടാവും ചെയ്യില്ല. പിന്നെ അതിനോട് നമുക്കൊരു മടുപ്പ് പിടിക്കുമല്ലോ. മറ്റേത് എന്താണെന്നറിയില്ല, കളർ ഒന്നോ രണ്ടോ തവണ ഇട്ടിട്ട് പിന്നെ അതിനോട് മടുപ്പ് പിടിക്കും. അതുകൊണ്ട് ഞാൻ എടുക്കാറില്ല. പിന്നെ കളർ ഇഷ്ടപ്പെടുന്നവരുണ്ടാവില്ല, എല്ലാവരും ഒരേപോലെ അല്ലല്ലോ. പിന്നെ അങ്ങനെയാണ് പർദ്ദനെ പറ്റിയിട്ട് കൂടുതൽ എന്താ പറയാനുള്ളത്. പിന്നെ നല്ല അടിപൊളി അബായകളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. ഇത് വരുന്നത് റാസൽ ഖൈമ നെക്കിയിലാണ് കേട്ടോ. അൽ അൽ സഫീർ എന്ന് പറഞ്ഞ ഷോപ്പാണ്. പിന്നെ ഇനി അഥവാ നമ്മളെ കയ്യിൽ വേറെ ഏതെങ്കിലും ഒരു മോഡലൊക്കെ ഉണ്ടെങ്കിൽ അതേപോലെ സ്റ്റിച്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് അവർ ചെയ്തു തരും. മോഡൽ കാണിച്ചു കൊടുത്താൽ ഞാനൊരു മോഡൽ ഇവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ രണ്ട് അബായ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ അതങ്ങെടുത്ത് പിന്നെ ആ ഒരു മോഡൽ ഒഴിവാക്കി. പിന്നെ വിചാരിച്ചു മതി അതങ്ങ് ഒഴിവാക്കാന്ന്. ഞാൻ റാസൽ ഖൈമയിൽ തന്നെയാണ് അബായകളെല്ലാം എടുക്കാറ്. ഒന്നിക്കിൽ ഈ ഒരു ഷോപ്പിൽ നിന്നല്ലെങ്കിൽ അറബികളെ ഷോപ്പുണ്ടല്ലോ അവിടെ നിന്നാണ് എടുക്കാറ്.
അങ്ങനെ പർദ്ദ ഷോപ്പിന് ഞങ്ങൾ ഇറങ്ങിയിട്ട് തൊട്ടടുത്ത് തലശ്ശേരി റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊന്ന് കയറിയിട്ടുണ്ട്. കൂടെ ഇറച്ചി പത്തിരി ഉണ്ടല്ലോ, അതാണ് വാങ്ങിച്ചത്. അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെ വ്യത്യാസമുണ്ട്, ബീഫ് മസാലയാണ്. പിന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇന്ന് തന്നെ എല്ലാം വാങ്ങിക്കണമെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്, ലാസ്റ്റ് ദിവസമാണ്. പിന്നെ അങ്ങനെ ഒരാൾ എന്നോട് ബാഗ് കൊണ്ട് തരണേന്ന് പറഞ്ഞുകൊണ്ട് അതിങ്ങനെ നോക്കിയെടുക്കുകയായിരുന്നു. ഈ ഷോപ്പിംഗ് എന്നെല്ലാം വെച്ചാൽ സത്യം പറഞ്ഞാൽ ഒരു തലവേദന തന്നെയാണ്. പിന്നെ ഒരു കണക്കിന് ദുബായിലെല്ലാം വന്നാൽ പുറത്തിറങ്ങുമ്പോൾ ഓരോന്ന് വാങ്ങി വെക്കണം. പൊതുവെ ഞാൻ അങ്ങനെ തന്നെയാണ്. ഇത്തവണ എന്താണെന്നറിയില്ല, എല്ലാ മാറ്റങ്ങളാണ് എനിക്ക് ഉണ്ടായത്. എല്ലാ ലാസ്റ്റോട്ട് വെച്ചുകൊണ്ട് ഭയങ്കര തലവേദന. ഈ ഷോപ്പിലെല്ലാം ഇങ്ങനെ നടക്കുമ്പോൾ എന്താ പറയുക, ഒരു ഒരു മടുപ്പ് പിടിക്കുന്ന തലവേദന. അങ്ങനെ ഇവരെ നോക്കിയിട്ട് ഒന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ അനിയത്തിൻ്റെ മോനെ എപ്പം വിളിച്ചാലും പറയും, മൂത്ത എനിക്ക് ഒരു കാറ് കൊണ്ടുത്തരണേ, കാറ് കൊണ്ടുത്തരണേ എന്ന് പറയും. അങ്ങനെ എനക്കതിനെ പറ്റിയിട്ടൊന്നും കൂടുതൽ അറിയില്ല. അങ്ങനെ എന്തോ ഒരു കാറ് എടുത്തിട്ടുണ്ട്, അതോ ഓർ തന്നെയാണ് എടുത്തത്. അങ്ങനെ ഇവർ ഓരോന്ന് എടുക്കുമ്പോൾ ഞാനിങ്ങനെ വീഡിയോ പിടിക്കലാണ്. പിന്നെ കിച്ചണിലേക്ക് ഇതാ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ഇതെന്താന്നൊക്കെ ഇൻഷാല്ലാ എല്ലാം നാട്ടിലെത്തിയിട്ട് നല്ല വൃത്തിക്ക് ഞാൻ കാണിക്കുന്നുണ്ട്. അത് ഞാനൊരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്, രണ്ടു മൂന്നാക്കളിങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതെല്ലാം വാങ്ങിച്ച് പിന്നെ വേറെ എന്താളി പിന്നെ വേറെ അങ്ങനെ രണ്ടു മൂന്നെല്ലാം നോക്കിയിട്ട് അവിടെ തന്നെ വേറെ ഒന്ന് വേറെ എടുത്ത്. ഈ ഒരു ഷോപ്പിൽ നല്ല നല്ല കിച്ചൺ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്താ ചെയ്യുക, പിന്നെ ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട് കൂടുതൽ അങ്ങനെ നോക്കാനും ഒക്കെ പറ്റുന്നില്ല. എനിക്ക് നല്ല തലവേദന റബ്ബേ ഞാനിങ്ങനെ പറയുകയായിരുന്നു, വെറുതെ ലാസ്റ്റോട്ട് വെച്ച് പോയി. ഓരോന്ന് അന്നേരം വാങ്ങി വെച്ചാൽ മതിയേനു. ഒന്നും നടക്കുന്നില്ല. ലാസ്റ്റോട്ട് വെച്ചാൽ ഇതന്നെയാണ്, മര്യാദയ്ക്ക് നമുക്ക് നോക്കിയെടുക്കാനും പറ്റൂല, ഒരു ഒരു ഭാരം പോലെ ഉണ്ടാവുക. പിന്നെ ഇവർ പറഞ്ഞ ഗ്ലാസ് വേണ്ടേ, രണ്ട് മൂന്ന് ഇങ്ങനെ സെറ്റ് വാങ്ങിച്ചോന്നിട്ട് ഇവരിങ്ങനെ ഗ്ലാസ് നോക്കുന്നുണ്ട്. അന്നേരം ഞാൻ പോയിട്ട് ഇടയ്ക്കൊരു വീഡിയോ പിടിച്ച്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു ഷോപ്പിൽ കയറാനുണ്ട്. അതായത് എൻ്റെ കിച്ചൺ കൗണ്ടർ വെക്കാൻ വേണ്ടിയിട്ട് ആ സെറാമിക്കിൻ്റെ പാത്രം ഉണ്ടല്ലോ, അത് എന്തായാലും എനിക്ക് വാങ്ങിക്കണം. അപ്പം ഞാൻ പറഞ്ഞ് അതെന്തായാലും വാങ്ങണം. ആ റാസ് ഗെയിമിലെ വേറൊരു ഷോപ്പുണ്ടല്ലോ, സേവിങ് ഓം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇനി നമ്മൾ അവിടേക്കാണ് പോകുന്നത്.
നല്ല വെറൈറ്റി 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 എന്നുള്ള പാത്രങ്ങളൊക്കെ ഉണ്ട്. ഇവർ പറയുന്നത് ഈ ഒരു ഇതേ ഇവിടെയുള്ളൂ, വേറെ ബോക്സ് ഒന്നും ഇല്ലാന്ന്. അപ്പം അതെങ്കിൽ എനിക്ക് നല്ലോണം ഇഷ്ടമായിന്. അപ്പം ഞാൻ പറഞ്ഞ് അതെങ്കിൽ അത് അതങ്ങ് എടുത്തോന്ന് പറഞ്ഞ്. പിന്നെ എനിത് ഇൻഷാല്ല പൂട്ടിക്കാണ്ട് നാട്ടിലെത്തിയാൽ മതിയായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അടുത്ത ഷോപ്പിൽ കയറിയിട്ടുണ്ട്. ഇവിടെ ചെറിയ പൈസേൻ്റെ ചെരുപ്പുണ്ട്, നല്ല പൈസേൻ്റെ ചെരുപ്പുണ്ട്. നമുക്ക് അകത്തുനിന്നിടാനും മുറ്റത്ത് ഇറങ്ങുമ്പോൾ ഇടാനാണ് കുറേ ചെരുപ്പ് വേണ്ടത്. മുറ്റത്ത് ഞാൻ എന്തെങ്കിലും ആവശ്യത്തിന് ഇറങ്ങാൻ നോക്കുമ്പോൾ ചെരുപ്പ് ഉണ്ടാവില്ല. ചെരുപ്പില്ലാണ്ട് ഞാൻ വീണ്ടും അകത്തേക്ക് കയറലാന്ന്. അക്ക് മുറ്റത്തിടാനാണ് കുറേ ചെരുപ്പ് വേണ്ടത്. ഒന്നാമത് ഉമ്മാൻ്റെ വീട് അടുത്തായതുകൊണ്ട് മക്കളെന്ത് ചെയ്താ ഇടുന്നിട്ടിട്ട് ഉമ്മാൻ്റെ പേർക്ക് കൊണ്ടുപോയി കഴിക്കും. അവിടുത്തെ പിള്ളേർ അവിടുത്തെ ചെരുപ്പിട്ടിട്ട് എൻ്റെ മുറ്റത്ത് കൊണ്ടുപോയിട്ട് ഇടും. അപ്പുറം ചെരുപ്പ് നോക്കുമ്പോൾ ചെരുപ്പ് വരുതിയാ കാണൂല. എന്നിട്ട് ഞാൻ ഇവരോട് പറഞ്ഞ് എളി മുറ്റത്തുനിന്ന് ഇടാൻ വേണ്ടിയിട്ട് കുറേ ചെരുപ്പ് വേണമെന്നിട്ട് അങ്ങനെ ചെറിയ പൈസേൻ്റെ ചെരുപ്പുകളൊക്കെ എടുത്തിട്ടുണ്ട്. അകത്ത് നിടാനെല്ലാം വേണ്ടിയിട്ടാണ് കേട്ടാ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞി മക്കളെ ഷൂവിൽ കാണുമ്പോൾ നല്ല രസമുണ്ട്. പിന്നെ എനിക്ക് കുഞ്ഞി മക്കളൊന്നുമില്ല. പിന്നെ അനിയത്തിക്ക് ഉണ്ടേനും. അവൾക്ക് ഞാൻ വേറെ ഷോപ്പിൽ നിന്ന് ഇതിനിടയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു, ഇവിടുന്ന് എടുത്തിട്ടൊന്നുമില്ല. നല്ല പൈസേൻ്റെ ഉണ്ട് കേട്ടാ, ചെറിയ പൈസേൻ്റെ ഉണ്ട്. പിന്നെ വേറെ എന്താ പറയാനുള്ളത്? വേറെ കൂടുതലൊന്നും പറയാനില്ല എന്ന് തോന്നുന്നു. പിന്നെ ഇതെല്ലാം നല്ലതാണ് കേട്ടാ. ഈ ചെരുപ്പൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് അകത്തുനിന്ന് ഇടാൻ വേണ്ടിയിട്ട്. അകത്തുനിന്ന് ഇടാനല്ലേ കുറേ ചെരുപ്പുകളൊക്കെ വേണ്ടത്. എന്താ നിങ്ങളെ അഭിപ്രായം? നിങ്ങളൊന്ന് അവിടെ കമൻ്റ് ആക്ക്. എനിക്ക് മുറ്റത്ത് നിടാനെല്ലാം വേണ്ടത് കുറേ ചെരുപ്പ്. എന്താ ചെയ്യുക? Okay, bye bye.